ഇറാന്റെ ആണവ പദ്ധതികളെ തീർത്തും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് israel ആക്രമണം കടുപ്പിക്കുന്നതെന്ന് കൂടുതൽ വ്യക്തം. ആണവ സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചുവെന്നാണ് israel അവകാശപ്പെടുന്നത്. നിരവധി ആണവ ശാസ്ത്രജ്ഞരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ. ഇറാനിലെ ആണവ കേന്ദ്രമായ ഇസ്ഫഹാൻ ആക്രമിച്ചതായി സ്ഥിരീകരിച്ച് israel സൈന്യം രംഗത്ത് വന്നിട്ടുണ്ട്. israel സൈനിക വക്താവായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ ഇതിനോടകം ഇറാന്റെ 14 ആണവ ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. കാർ ബോംബ് സ്ഫോടനങ്ങളിലാണ് ചില ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടതെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. ടെഹ്റാനിൽ കനത്ത ആക്രമണമാണ് israel അഴിച്ചുവിട്ടത്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളാണ് ഇസ്രായേലിന്റെ പ്രധാന ഉന്നം. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞരെ തിരഞ്ഞുപിടിച്ച് വകവരുത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ ഇതിനോടകം 128 പേർ ടെഹ്റാനിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ 40 പേർ സ്ത്രീകളാണ്. 900-ഓളം പേർ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അതേസമയം 14 ഇസ്രായേലികളാണ് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കുട്ടികളും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെടും. ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും പിന്നാലെ ടെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും ആക്രമിച്ചിരുന്നു israel. ഒറ്റ രാത്രി കൊണ്ട് ടെഹ്റാനിലെ 80-ലധികം കേന്ദ്രങ്ങളാണ് israel ആക്രമിച്ചത്. iran പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, ആണവ പദ്ധതിയുടെ ആസ്ഥാനം എന്നിവയും ആക്രമിച്ചെന്ന് israel സൈന്യം അറിയിച്ചു. ഇവിടങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ടെഹ്റാനിൽ israel ആക്രമണം കടുപ്പിച്ചതോടെ നഗരത്തിൽ നിന്നും പ്രാണനും കൊണ്ട് ആളുകൾ കൂട്ടപ്പലായനം ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. ഇതിനു പിന്നാലെ ഇറാന്റെ പ്രത്യാക്രമണവും ഉണ്ടായി. ടെൽ അവീവ് ലക്ഷ്യമാക്കി ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി iran സൈന്യം വ്യക്തമാക്കി. ഇതോടെ ജെറുസലേമിലും ടെൽ അവീവിലും മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങി. ഇസ്രായേലിന്റെ യുദ്ധവിമാന ഇന്ധന ഉത്പാദന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടതായി iran റവല്യൂഷണറി ഗാർഡ്സ് അറിയിച്ചു. ഇറാനിലെ മഷാദ് എയർപോർട്ടിൽ israel ആക്രമണം നടന്നു. വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന വിമാനമാണ് തകർത്തത്. അതേസമയം ഇസ്രായേലിന്റെ ഡ്രോണുകളും ക്വാഡ് കോപ്റ്ററുകളും iran വെടിവെച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. 44 ഇസ്രായേലി ഡ്രോണുകളും ക്വാഡ് കോപ്റ്ററുകളും വെടിവെച്ചിട്ടതായി iran അവകാശപ്പെട്ടു. israel മിസൈൽ ആക്രമണത്തിൽ ടെഹ്റാനിലെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലും തകർന്നു. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലായിരുന്നു മിസൈൽ പതിച്ചത്. ആക്രമണത്തിൽ ജമ്മു കാശ്മീർ സ്വദേശികളായ വിദ്യാർത്ഥികൾ പരിക്കേറ്റു. വിദ്യാർത്ഥികളുടെ പരിക്ക് നിസ്സാരമാണെങ്കിലും ഇവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടത്തുന്നതായി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി അറിയിച്ചു. അതേസമയം ശത്രു പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് ഇറാന്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും ആണവ പദ്ധതിയെയും israel വ്യോമസേന കൃത്യവും വിപുലവുമായ രീതിയിൽ ആക്രമിക്കുകയാണെന്ന് IDF Chief of Staff Lieutenant General Eyal Zamir പറഞ്ഞു. ഇസ്രായേലിലെ ഹൈഫ, ടെൽ അവീവ്, ബാത്തിയാം എന്നിവിടങ്ങളിൽ നടന്ന iran missile ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 10 ആയിരുന്നു. നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ട്. മെട്രോ സ്റ്റേഷനുകളും പള്ളികളും ബോംബ് ഷെൽട്ടറുകളായി ഉപയോഗിക്കുമെന്ന് iran പറഞ്ഞു. ഇറാനിയൻ സർക്കാർ വക്താവ് ഫത്തേമഹ് മൊഹാജറാനിയാണ് മെട്രോ സ്റ്റേഷനുകളും പള്ളികളും പൊതുജനങ്ങൾക്ക് ബോംബ് ഷെൽട്ടറുകളായി ലഭ്യമാകുമെന്ന് അറിയിച്ചത്. ഇസ്രായേലി പൗരന്മാരുടെ മരണത്തിന് iran വലിയ വില നൽകേണ്ടി വരുമെന്ന് israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നഗരം സന്ദർശിച്ച നെതന്യാഹു ഇതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം കൊലപ്പെടുത്തിയ iran കനത്ത വില നൽകേണ്ടി വരും. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ ഇറാനെ ഇല്ലാതാക്കുന്നതിനാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചത്. ഇറാന്റെ ഭീഷണി ഇല്ലാതാക്കാൻ എത്ര ദിവസം വേണമെങ്കിലും ഈ ഓപ്പറേഷൻ തുടരും. അതിനിടെ ഇസ്രായേലും ഇറാനും തമ്മിൽ ഉടൻ കരാറിലെത്തണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേലിനും ഇറാനുമിടയിൽ ഉടൻ തന്നെ സമാധാനമുണ്ടാകും. ഇപ്പോൾ നിരവധി ഫോൺ സംഭാഷണങ്ങളും ചർച്ചകളും ഇതിനായി നടക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നും ശരിയാകുന്നില്ല. പശ്ചിമേഷ്യയെ വീണ്ടും മഹത്തരമാക്കണം, ട്രംപ് പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് മേധാവി ബ്രിഗേഡിയർ മുഹമ്മദ് കസമിയും ഡെപ്യൂട്ടി ജനറൽ ഹസൻ മൊഫാഗിക്കും കൊല്ലപ്പെട്ടു എന്നാണ് പുതിയ വാർത്തകൾ. israel പ്രധാനമന്ത്രി നെതന്യാഹുവാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. അതിനിടെ വടക്കൻ ഇസ്രായേലിലെ ഹൈഫയ്ക്ക് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ 15 പേർക്ക് പരിക്കേറ്റു. മൂന്നിടങ്ങളിൽ ആക്രമണമുണ്ടായതാണ് റിപ്പോർട്ട്. എന്നാൽ പരിക്ക് ഗുരുതരമുള്ളതല്ലെന്നാണ് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജെറുസലേമിൽ മിസൈൽ പതിച്ച് തീപിടുത്തമുണ്ടായി. ഹൈഫയിൽ മിസൈലുകൾ പതിച്ചതായും സ്ഫോടനങ്ങൾ ഉണ്ടായതായും റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ടെൽ അവീവിന് നേർക്ക് കൂടുതൽ മിസൈൽ ആക്രമണം ഉണ്ടാകുമെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ രാജ്യത്തിനുള്ളിൽ തന്നെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. തെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എംബസിയുടെ സൗകര്യത്തോടെ വിദ്യാർത്ഥികളെ ഇറാനിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നുണ്ട്. മറ്റ് സാധ്യമായ മാർഗങ്ങൾ പരിഗണനയിലാണെന്നും തിങ്കളാഴ്ച പുലർച്ചെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ മന്ത്രാലയം വ്യക്തമാക്കി.